Jailer എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം Rajinikanth നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ തമിഴ് ചിത്രമാണ് വേട്ടയ്യൻ എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ചിത്രത്തിന്റെ ട്രെയിലർ റിലീസായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് വേട്ടയ്യൻ എന്ന് പറയുന്ന തമിഴ് സിനിമയുടെ ട്രെയിലർ റിവ്യൂ ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സൂപ്പർ സ്റ്റാർ Rajinikanthിനെ കേന്ദ്ര കഥാപാത്രമാക്കി TJ Gnanavel direct ചെയ്യുന്ന ഏറ്റവും പുതിയ തമിഴ് ചിത്രമാണ് വേട്ടയ്യൻ എന്ന് പറയുന്ന സിനിമ. തമിഴ് സിനിമ ആരാധകരും രജനി ആരാധകരും ഏറെ പ്രതീക്ഷയോടെയാണ് ചിത്രത്തിനായിട്ട് കാത്തിരിക്കുക. ചിത്രം വേൾഡ് വൈഡായിട്ട് ഈ വരുന്ന ഒക്ടോബർ മാസം 10-ാം തീയതിയാണ് തിയേറ്ററിലെത്താൻ പോകുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ വെട്ടിക്കെട്ട് ട്രെയിലർ തന്നെ ഇറക്കിയിരിക്കുകയാണ്. വെട്ടിക്കെട്ട് പ്രകടനം തന്നെയാണ് ചിത്രത്തിൽ Rajinikanthിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. Rajinikanthിനൊപ്പം ബോളിവുഡ് താരം അമിതാഭ് ബച്ചൻ ചിത്രത്തിൽ മറ്റൊരു കേന്ദ്ര കഥാപാത്രം എത്തുന്നുണ്ട്. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കർ അല്ലിരാജയാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. പോലീസ് എൻകൗണ്ടറിനെ കുറിച്ചാണ് ചിത്രത്തിന്റെ കഥയെന്നാണ് ചിത്രത്തിന്റെ ട്രെയിലർ നൽകുന്ന സൂചന. ചിത്രത്തിൽ എൻകൗണ്ടറിനെ എതിർക്കുന്ന സത്യദേവ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനായിട്ട് അമിതാഭ് ബച്ചൻ എത്തുമ്പോൾ ഓപ്പോസിറ്റ് എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റ് ആയിട്ടാണ് ചിത്രത്തിൽ Rajinikanth എത്തുന്നത്. 2 മണിക്കൂർ 43 മിനിറ്റാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. ആദ്യ പകുതി 1 മണിക്കൂർ 20 മിനിറ്റ്, രണ്ടാം പകുതി 1 മണിക്കൂർ 21 മിനിറ്റുമാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കർ അല്ലിരാജ നിർമ്മിച്ച ഈ ചിത്രം കേരളത്തിൽ വമ്പൻ റിലീസായിട്ട് എത്തിച്ചിരിക്കുന്നത് ശ്രീ ഗോകുലം മൂവീസാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ട്രെയിലറിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്? എന്തൊക്കെയാണ് മാസ് മസാല മാസ് ആക്ഷൻ രംഗങ്ങൾ തന്നെയാണ്. ജയിലർ എന്ന് പറയുന്ന സിനിമ പോലെ തന്നെ മാറാൻ സാധ്യതയുള്ളൊരു ചിത്രം തന്നെയാണ് വേട്ടയ്യൻ എന്ന് പറയുന്ന സിനിമ. മലയാളി സാന്നിധ്യമായിട്ട് മഞ്ജു വാര്യർ അതോടൊപ്പം തന്നെ ഫഹദ് ഫാസിലും ചിത്രത്തിൽ എത്തും കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. ചിത്രത്തിൽ വില്ലൻ വേഷത്തിലെത്തുന്നത് തെലുങ്കിലെ സൂപ്പർ താരം റാണ ദഗുബട്ടിയാണ്. ചിത്രത്തിൽ Rajinikanthിന്റെ ഭാര്യയായിട്ടാണ് മഞ്ജു വാര്യർ വേഷമിടുന്നത്. താര എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. ചിത്രത്തിന്റെ പ്രിവ്യൂ ഒക്കെ വലിയ രീതിയിലുള്ള ആഘോഷമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പാട്രിക് എന്ന് പറയുന്ന കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ ഫഹദ് ഫാസിൽ എത്തുന്നത്. ഇവർക്ക് പുറമെ ഋഷിക സിംഗ്, തുഷാര വിജയൻ തുടങ്ങിയവരും മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുമ്പോൾ മലയാളി താരം സാബുമോനും ചിത്രത്തിൽ മറ്റൊരു കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്നുണ്ട്. ഒരു പാൻ ഇന്ത്യ റിലീസായിട്ടാണ് ചിത്രം തിയേറ്ററിലെത്താൻ പോകുന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഭാഷയോടെയായിട്ട് നമുക്ക് ഈ വരുന്ന ഒക്ടോബർ മാസം 10-ാം തീയതി മുതൽ വേട്ടയ്യൻ എന്ന് പറയുന്ന സിനിമ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എത്ര പേരാണ് വേട്ടയ്യൻ എന്ന് പറയുന്ന സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കാൻ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ വേട്ടയ്യൻ എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ട്രെയിലറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.